നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ മതിലകം block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. PFRDA നിയമം പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. പെരിഞ്ഞനം സെന്ററിൽ നടന്ന ധർണ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. KSSPU block committee president C K Shanku അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ K U Subramanian, A Pavizham, V K Ashokan, T C Kaladharan, M D Santhosh, T N Ajayakumar, Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു.
സന്തോഷമുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ മാഷ് സൂചിപ്പിച്ചു, ഒട്ടേറെ ആവശ്യങ്ങൾ, വിവിധ ആവശ്യങ്ങൾ, മുഖ്യ ആവശ്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിലൊട്ടാകെ ഇന്ന് ഇതുപോലെയുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മതിലകം മേഖലയിൽ തന്നെ ഇത്ര പേര് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഒട്ടാകെ ഇത് ഇങ്ങനെ ഇരിക്കുന്നവരുടെ എണ്ണമൊന്ന് നമ്മൾ ആലോചിച്ചാൽ, നിങ്ങളുടെ എല്ലാം ഈ ആവശ്യങ്ങൾ സർക്കാർ അറിയുമ്പോൾ ഇപ്പം നമുക്കറിയാം, നമ്മൾ സർക്കാരിനെ പറയുകയാണെങ്കിൽ സർക്കാർ വിവിധ മേഖലകളിൽ, എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ട് നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സർക്കാർ തന്നെയാണെങ്കിലും ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ കുറച്ച് പോരായ്മകളെല്ലാം ഉണ്ട്. നമുക്കെല്ലാം 100% ആയി നമുക്ക് എന്ന് പറയാനും കഴിയില്ല. അതിൽ ഒറ്റ ഒരു ഇതുണ്ട്, നമുക്കറിയില്ലേ, കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾ അല്ലേ? നമുക്കറിയാം, കേരളത്തിന് കൊടുക്കാനുള്ള വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടും അല്ലേ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ സർക്കാരിനും ഒരു സാമ്പത്തിക ഞെരുക്കം ഉള്ളതിൻ്റെ പേരിലായിരിക്കാം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.